ജമ്മു കാശ്മീർ അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം. അഖ്നൂർ മേഖലയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വെടിവയ്പുണ്ടായത്. പാകിസ്ഥാനിലേക്കുള്ള സംഝോത എക്സ്പ്രസ് ഇന്ന് രാവിലെ സർവീസ് തുടങ്ങി. സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ജമ്മു കാശ്മീർ സന്ദർശിക്കും. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ തയ്യാറെടുപ്പും സംഘം വിലയിരുത്തും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഏതൊക്കെ മേഖലയിലാണ് വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായിരിക്കുന്നത്? ഇപ്പോൾ ആക്രമണങ്ങൾ അവസാനിച്ചിട്ടുണ്ടോ?
രേണുക, അതിർത്തിയിൽ പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം തുടരുകയാണ്. അഖ്നൂർ സെക്ടറിലാണ് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായത്. ചെറു ഷെല്ലുകളും ഒപ്പം ചെറു പീരങ്കികൾ ഉപയോഗിച്ചുള്ള വെടിവെപ്പുമാണ് നടന്നിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട് ഇന്ത്യൻ സൈന്യമെന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. രാവിലെ ആറു മണിയോടുകൂടി തന്നെ ഈ ഇന്ത്യയുടെ തിരിച്ച കടന്നാക്രമണം, ഇന്ത്യയുടെ മറുപടി ആക്രമണവും ഉണ്ടായിരുന്നു. ഏതായാലും വിവിധ മേഖലകളിൽ വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പ്രകോപനം പാകിസ്ഥാൻ തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാവുക കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും. ഇതിന് മറുപടി നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രം. അതേസമയം ഇന്ന് കശ്മീരിൽ തിരഞ്ഞെടുപ്പ് അവലോ മുന്നൊരുക്കങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സന്ദർശനം നടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംസ്ഥാനം സന്ദർശിക്കുന്നത്. കശ്മീർ സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ച നടത്തും. സുരക്ഷാ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധിയാകുമോ എന്ന കാര്യവും വിലയിരുത്തും. അധികമായ സുരക്ഷാ സന്നാഹങ്ങൾ എന്നിവയൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടക്കുക. നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നത് അതിർത്തിയിലെ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള സൂചന ഇല്ല എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നടക്കുമെന്നായിരുന്നു കമ്മീഷന്റെ പ്രതികരണം. കാശ്മീർ സന്ദർശനം ഇന്നും നാളെയും നടത്തി അത് പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ദേശീയ തലത്തിൽ പൊതു തിരഞ്ഞെടുപ്പിന്റെ തീയതി കമ്മീഷൻ പ്രഖ്യാപിക്കുക. ഒരുപക്ഷെ ഈ ആഴ്ച അവസാനമോ അടുത്ത ആഴ്ച ആദ്യമോ ആ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. രേണുക.
ശരി, എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.